Hi friends, welcome back to your channel Geethus Hair Care. ഇന്നത്തെ വീഡിയോ ടിപ്സും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. ഞാൻ ഇനി ഇതിന് ശേഷം ഇടുന്ന വീഡിയോസിലെല്ലാവരും കമൻസ് ചോദിക്കാനായിട്ട് ഒരു കാര്യം ഉണ്ടാവും. അപ്പം അത് ക്ലിയർ ചെയ്തിട്ട് ഇനി വീഡിയോസ് ഇടാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. വേറെ ഒന്നല്ല, ഒരു 3-4 വർഷം മുൻപായിട്ട് ഞാൻ ലെയർ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കെല്ലാവർക്കും ലോങ് ഹെയർ എപ്പോഴും ഇഷ്ടമുണ്ടാവുന്നില്ലല്ലോ. അങ്ങനെ ഞാൻ ഷോർട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ലെയർ ചെയ്യുമ്പോൾ ഫസ്റ്റ് ലെയർ ഇവിടെയായിട്ടാണ് കിടന്നിരുന്നത്. അപ്പം നമ്മുടെ മുടി ഈ 4 വർഷം കൊണ്ട് വലുതായില്ലേ വലുതായില്ലേ എന്ന് പലരും ചോദിക്കാറുണ്ട്. എൻ്റെ ഹെയർ ഇത്രയും ലെങ്ത് ഉണ്ടായിരുന്ന ഫസ്റ്റ് ലെയർ ഞാൻ അതിൻ്റെ അടിയിലുള്ള ഭാഗമൊക്കെ അരിഞ്ഞു കളഞ്ഞതിന് ശേഷം ഫുൾ ഹെയർ ഇത്രയും ലെങ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം എനിക്ക് വീണ്ടും ഒരു മോഹം ഷോർട്ട് കട്ട് ചെയ്യാം എന്നുള്ളതിൽ. അങ്ങനെ ഞാൻ ഇന്ന് എൻ്റെ മുടി സ്റ്റെപ്പ് കട്ട് അടിച്ചിട്ടുണ്ടായിരുന്നു. സ്റ്റെപ്പ് കട്ട് ചെയ്യാനായിട്ട് ഒരു കാരണമുണ്ട് കേട്ടോ, അത് ഞാൻ പിന്നെ വീഡിയോസിൽ പറയുന്നതായിരിക്കും. അപ്പം ഇനി എല്ലാവരും ആ ഒരു ചോദ്യത്തിനുള്ള മറുപടി ആയിട്ട് ഇത് കാണണം. അതായത് ലെയർ വെട്ടിയതിന് ശേഷം വലുതായില്ലേ, വീണ്ടും മുടി പോയല്ലോ എന്നൊക്കെ ചോദിക്കരുത്. അപ്പൊ എൻ്റെ മുടി നീളം വെക്കുന്നുണ്ട്, അതേപോലെ തന്നെ ഉള്ളു കൂടുന്നുണ്ട് എന്നൊക്കെയുള്ള തെളിവാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്കായിട്ട് കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പൊ എൻ്റെ കൂടെ കൂടാനായിട്ട് ആഗ്രഹമുള്ളവർക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോസ് ഫോളോ ചെയ്യാവുന്നതാണ്. 100% നാച്ചുറൽ ആയിട്ടുള്ള ടിപ്സാണ് നമ്മൾ കൂടുതലും ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ റിസൾട്ട് 100% ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ടിപ്സ് മാത്രമേ നമ്മൾ ഷെയർ ചെയ്യാറുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് മുടി വീണ്ടും വളർന്നില്ലേ, മുടിയൊക്കെ പോയോ എന്നൊക്കെ ഡൗട്ടുള്ളവർ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ എല്ലാ ഡൗട്ടും മാറി എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇനി മുതലുള്ള എല്ലാ വീഡിയോസും ഫോളോ ചെയ്യാനായിട്ട് ആരും മറക്കരുത്. അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. ഇതിൻ്റെ ഒപ്പം തന്നെ ഞാനൊരു കാര്യം കൂടിയും പറയട്ടെ, ഇനി ഞാൻ ലോങ് ഹെയർ ആക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ഒരുപാട് തിക്കുള്ള മുടി ഇഷ്ടപ്പെടുന്നവരും നീളമുള്ള മുടി ഇഷ്ടപ്പെടുന്നവരും എല്ലാവരും നമ്മളുടെ ചാനലിലുണ്ട്. അവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ടിപ്സ് ഞാൻ ചെയ്യുന്നതായിരിക്കും. പക്ഷെ ഞാൻ എപ്പോഴും ഒരു 2 months കൂടുമ്പോഴേക്കും സ്റ്റെപ്പ് കട്ടും ലെയർ കട്ടും ആയിട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അതിൻ്റെ കാരണം എന്താണെന്നുള്ളത് പിന്നത്തെ വീഡിയോസിൽ ഞാൻ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും ഉള്ള ഒരു സംശയത്തിന്റെ ഒരു ഉത്തരമാണ് കേട്ടോ. കാരണം അതല്ലാന്നുണ്ടെങ്കിൽ മിക്ക വീഡിയോസിലും വരാറുണ്ട്, ലെയർ ചെയ്തിട്ട് ഇതുവരെ മുടി വളർന്നില്ലേ എന്നൊക്കെ എല്ലാവരും ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ എല്ലാവരുടെയും സംശയമൊക്കെ മാറിയെന്ന് വിചാരിക്കുന്നു. അപ്പൊ അടുത്ത ദിവസം മുതൽ നല്ല കിടിലൻ ടിപ്സിന്റെ വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും. ഓക്കെ,
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.